പക്ഷേ തങ്ങളുടെ ഉത്ബോധനം സ്വീകരിക്കുന്ന ആളുകളുണ്ട്. ആരാണെന്നറിയോ? ഖുർആനെ പിന്തുടരുന്ന ആളുകൾ. ഇന്നമാ തുൻദുറു മൻ ഇത്തബഅ ദിക്റ വഖശിയ റഹ്മാന ബിൽ ഗൈബ് ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. അപ്പൊ അവര് അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണ്. അങ്ങനെ ഭയപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു തആല അത്യുന്നതമായ പ്രതിഫലം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതെവിടെയാ കിട്ടുക? പരലോകത്താണ്. ആ പ്രതിഫലം ദുന്യാവിലല്ല, അത് കിട്ടാൻ പോകുന്ന പരലോകത്താണ്. അപ്പോ പരലോകത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തേണ്ടി വന്നു. അതുകൊണ്ടാണ് ഇനിയുള്ള ആയത്ത് പരലോകത്തെക്കുറിച്ചാണ്. ഈ ആയത്ത് ഇപ്പൊ പറഞ്ഞ ആയത്തുണ്ടല്ലോ ഇന്നമാ തുന്തുറ, അതും തൊട്ടു വരുന്ന ആയത്തും നിങ്ങൾ നന്നായിട്ട് എപ്പോ യാസീൻ ഓതുമ്പോൾ അതിന്റെ അർത്ഥങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഇത് രണ്ടിൽ നമുക്ക് വലിയ സന്ദേശങ്ങളുണ്ട്. മറ്റതൊക്കെ മുശ്രിക്കുകളെ കുറിച്ച് പറഞ്ഞുപോയി. ഇത് രണ്ടും നമ്മളെ തന്നെ ബാധിക്കുന്നതാണ്. ഖുർആൻ ഉത്ബോധിപ്പിക്കുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉത്ബോധിപ്പിക്കുന്ന ദീനും ആശയവും ഫലപ്പെടുന്നത് ഖുർആനെ പിന്തുടരുന്ന ആളുകൾക്കാണ്. ഖുർആൻ കേൾക്കണം, നമ്മൾ അതിലേക്ക് ചെവി താഴ്ത്തി കൊടുക്കണം. എവിടെ ഖുർആൻ കേട്ടാലും അർത്ഥമറിഞ്ഞില്ലെങ്കിൽ പോലും അത് ശ്രദ്ധിച്ചു കേൾക്കണം. ഖുർആനെ ബഹുമാനിക്കണം, ഖുർആനോട് സ്നേഹം ഉണ്ടാകണം. ഖുർആൻ നമ്മുടെ ഹൃദയത്തിന്റെ വെളിച്ചമാണെന്ന് മനസ്സിലാക്കണം. കഴിയുന്നത്ര ഖുർആൻ പാരായണം ചെയ്യണം. അങ്ങനെ ഖുർആനുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾക്കാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ഉത്ബോധനങ്ങൾ ഫലം ചെയ്യുന്നവർ. അതുപോലെ തന്നെ ഏകാന്തതയെല്ലാം അള്ളാഹുവിനെ ഭയപ്പെടണം. ഈ രണ്ട് സന്ദേശം ഈ ആയത്ത് നൽകുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് പരലോകത്ത് അത്യുന്നതമായ പ്രതിഫലമുണ്ട്. ഇനി ആ പരലോകത്തിന്റെ അവസ്ഥ ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമൂ വആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. അത് കുറച്ച് വിശദീകരിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇപ്പൊ പരലോകത്തെക്കുറിച്ച്, പരലോകത്താണ് പ്രതിഫലം കിട്ടുന്നത്. അപ്പൊ ഈ പരലോകത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകണ്ടേ? അതുകൊണ്ടാണ് അല്ലാഹു തആല പറഞ്ഞ് നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്ന ദിവസത്തിന് വേണ്ടി, ആ പരലോകത്തിന് വേണ്ടി നിങ്ങളെ നാം ഉയർത്തെഴുന്നേൽപ്പിക്കുക തന്നെ ചെയ്യും. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ. ശരിക്കും അർത്ഥം മനസ്സിലാക്കണം കേട്ടോ. ഇതൊക്കെ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് ആയത്ത് കാണാതെ പഠിക്കുന്ന അറിയുന്നതോട് സുഖാണിത്. ഇനി നിങ്ങൾ ഓതുമ്പോ ഇങ്ങനെ ചിന്തിച്ചാൽ മതി ഞാനീ പറഞ്ഞ അർത്ഥം. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ, നിശ്ചയമായിട്ടും മരിച്ചുപോയ ആളുകളെ, മൗത്ത എന്ന് പറഞ്ഞാൽ മരിച്ചുപോയ ആളുകൾ, അവരെ നാം ജീവിപ്പിക്കുക തന്നെ ചെയ്യും. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ, നിശ്ചയമായും മരിച്ചുപോയ ആളുകളെ നാം ജീവിപ്പിക്കുക തന്നെ ചെയ്യും.
അതാണ് മുഅ്മിനീങ്ങളുടെ വിശ്വാസം. മരിക്കുന്നതോടുകൂടെ നമ്മുടെ ജീവിതം അവസാനിക്കുകയല്ല, പിന്നീടൊരു പുനർജന്മം വരുന്നുണ്ട്. അവിടെ മുതലാണ് ഒരു മനുഷ്യന്റെ യഥാർത്ഥ ജീവിതം തുടങ്ങാൻ പോകുന്നത്. ഇഹലോകത്തുള്ള ജീവിതവും അതിന്റെ മുമ്പ് നമുക്കുണ്ടായിരുന്ന ആലമുസ്സുറിലുണ്ടായിരുന്ന ജീനുകളുടെ ലോകത്തുണ്ടായിരുന്ന ജീവിതമൊക്കെ വളരെ നിസ്സാരമാണ്. നമ്മുടെ ശരിയായ ജീവിതം ഏതാണ്? ഇപ്പോഴുള്ള ജീവിതമല്ല, ഇതിനു മുമ്പ് നമുക്ക് വേറൊരു ജീവിതമുണ്ട്. ഇപ്പൊ ഈ കയ്യും കാലൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മളുണ്ടായിരുന്നല്ലോ. എവിടെ? നമ്മുടെ പിതാക്കന്മാരുടെ മുതുവില്. അത് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരുടെ മുതുവിൽ നിങ്ങൾ ഉണ്ടായിരുന്നു എന്നും അവിടുന്ന് എല്ലാവരും കൂടി പുറത്തിറക്കിയിട്ട് ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ നിങ്ങളോട് ചോദിച്ചു എന്നും അത് എന്ന് നിങ്ങളൊക്കെ പറഞ്ഞതാന്നോ അള്ളാഹ് പറഞ്ഞിട്ടില്ലേ? പണ്ടൊക്കെ മൂല്യന്മാര് വയല പറയുമ്പോ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഖുർആനിലുള്ളതാണത്. അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ എന്ന് അല്ലാഹു തആല ചോദിച്ചു. എല്ലാ മനുഷ്യന്മാരും വന്ന് പറഞ്ഞതാണ് ഖാലൂ, അവരൊക്കെ പറഞ്ഞു ബലാ, നീ ഞങ്ങളുടെ റബ്ബാണ്. ഇപ്പൊ ആളുകളൊക്കെ മറന്നുപോയേ, ഞങ്ങളങ്ങനെ മുമ്പ് പറഞ്ഞത് ഓർമ്മല്ലല്ലോ ഞങ്ങൾ പറയുന്നത്. പക്ഷേ ഇപ്പൊ ജിനോം കോഡ് കണ്ടുപിടിച്ചിട്ടുണ്ട് ശാസ്ത്രജ്ഞന്മാർ. അതായത് ആദ്യത്തെ മനുഷ്യൻ, ആദ്യ പിതാവ് ആരായിരുന്നാലും ശരി, ആ വ്യക്തിയിൽ നിങ്ങളുടെ മുഴുവനും ഖിയാമത്ത് വരെ വരാനിരിക്കുന്ന മുഴുവൻ മനുഷ്യന്മാരുടെയും ജീൻ ആ വ്യക്തിയിലുണ്ട്. അപ്പൊ അത് പുറത്ത് എടുക്കാൻ എളുപ്പമാണ്, അത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം. അവിടുന്ന് സർവ്വ മനുഷ്യന്മാരെയും ആലമു സുറാണ്, അണുക്കളുടെ ലോകം, ജീനുകളാണ്. അത്രയും ചെറിയ സൂക്ഷ്മമായ അംശങ്ങളാണ് മനുഷ്യന്റെ. എന്നിട്ട് അവരോടൊക്കെ അള്ളാഹു തആല ഒന്ന് പ്രതിജ്ഞ ചെയ്തതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ജീവിതം നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോ ഈ കോലത്തിലായത്, മനുഷ്യന്റെ കോലത്തിലായി വന്നത്. അതൊക്കെ ഖുർആനിലുണ്ട് കേട്ടോ. ഇപ്പൊ നാം ഉള്ളത് ഈ ഭൗതികമായ ഭൗമലോകത്താണ്. ഇനി ഇത് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതമൊക്കെ അവസാനിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് വരാനിരിക്കുന്നത് പരലോകാണ്. ആ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതിനെ കുറിച്ചാണ് അള്ളാഹു തആല പറയുന്നത്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ, നിശ്ചയമായും മരിച്ച ആളുകളെ നാം ജീവിപ്പിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ജീവിപ്പിച്ചാൽ അവിടെ വിചാരണ ചെയ്യൂലേ? ആ വിചാരണയ്ക്ക് വേണ്ടി അല്ലാഹു തആല പറയുന്നു, ദുന്യാവിൽ വെച്ച് തന്നെ നിങ്ങളുടെ സർവ്വകർമ്മങ്ങളും നാം രേഖപ്പെടുത്തുകയും ചെയ്യും. നിങ്ങളെ പുനർജീവിപ്പിച്ചാൽ വെറുതെ വിടുകയല്ല ചെയ്യുക. ആ പുനർജീവിപ്പിച്ചാൽ നിങ്ങളെ മുഴുവനും വിചാരണ ചെയ്തിട്ട് വേണം ശരിയായ ജീവിതത്തിലേക്ക് വിടാൻ. ആ വിചാരണയ്ക്ക് റെക്കോർഡ് വേണ്ടേ? അതാണല്ലോ പറയുന്നത്. ഈ ശൈലി കണ്ടോ നിങ്ങൾ? ഇത് ശരിക്ക് തഫ്സീർ പഠിച്ചെങ്കിലേ നമുക്കിത് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമൂ വആസാറഹും വനക്തുബു മാ ഖദ്ദമൂ വആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. സദഖല്ലാഹ്. അല്ലാഹു തആല പറഞ്ഞത് എത്ര ഹക്കാണ്. നിങ്ങളെ നാം ജീവിപ്പിക്കും. വനക്തുബു മാ ഖദ്ദമൂ, ആ മനുഷ്യ സമൂഹം അത്രയും എന്തൊക്കെയാണോ ഭൂമിയിൽ കർമ്മങ്ങളായി അവർ കൊണ്ടുവന്നത് അത് മുഴുവനും ഞാൻ റെക്കോർഡാക്കി വെക്കുക തന്നെ ചെയ്യും. അപ്പൊ മനുഷ്യന്റെ സർവ കാര്യങ്ങളും റെക്കോർഡാണ്. അതിൽ ആ പ്രയോഗം ഒരു പ്രത്യേകതയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ അറബി ഭാഷ ലോകത്തറിയാത്തതുകൊണ്ട് അത്രയും മനസ്സിലാവില്ല, എന്നാലും ഞാൻ പറഞ്ഞുതരാം. വനക്തുബു മാ ഖദ്ദമു എന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. വനക്തുബു മാ ഖദ്ദമു, അവർ ചെയ്തതിനെ ഞാൻ എഴുതി വെക്കുന്നല്ല. അങ്ങനെയാണെങ്കിൽ വനക്തുബു മാ ഫഅലു എന്നല്ലേ പറയണ്ടേ? ഓല് ചെയ്തതൊക്കെ ഞാൻ എഴുതി വെക്കുന്നു, ചെയ്തതല്ല. അവർ എന്തൊക്കെയാണോ അവര് സമർപ്പിച്ചത് എന്നാണ് ശരിക്കും അതിന്റെ അർത്ഥം, മുന്നോ മുന്നിൽ കൊണ്ടുവന്നത്. അതിൽ അവരുടെ പ്രവൃത്തി വരാം, വാക്കുകൾ വരാം, ചിന്തകൾ വരാം, എന്തൊക്കെ ഒരു മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന സർവചലനങ്ങളും, അത് പ്രവൃത്തികൾ എന്നുള്ളതല്ല, കർമ്മങ്ങൾ എന്നുള്ളതല്ല, അമലുകൾ എന്നുള്ളതല്ല, എല്ലാം അതവന്റെ കൈകൊണ്ട് ചെയ്യുന്നതും കാലുകൊണ്ട് ചെയ്യുന്നതും കണ്ണുകൊണ്ട് നോക്കുന്നതും നാവുകൊണ്ട് സംസാരിക്കുന്നതും ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നതും എല്ലാം പരിപൂർണമാണ്. അത് മുഴുവനും നക്തുബു, നാം എഴുതി വെക്കും എന്നാണ് അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്. ഒന്നും എഴുതാതിരിക്കൂല. ആ പ്രയോഗം വളരെ കർക്കശാണ്. വനക്തുബു, ഞാൻ എഴുതി വെക്കും. എവിടെയാണിത് എഴുതി വെക്കുന്നത്? അത് അല്ലാഹു തആലാക്ക് മാത്രമേ അറിയുള്ളൂ. നമ്മുടെ ചുമലുകളിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ എഴുതി വെക്കാൻ മലക്കുകൾ ഉണ്ടാവുന്നു പണ്ട് നമ്മൾ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്. അത് ഹക്കാണ്. പക്ഷേ അത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാന്ന് മാത്രം. എഴുതി വെക്കാൻ കടലാസും പേനയൊന്നും വേണമെന്നില്ല എന്നിപ്പോ ഏതായാലും നമ്മൾക്കറിയാലോ. പഴയ കാലത്തെ മാതിരി ഒന്നല്ല. പണ്ടൊക്കെ ഇരുന്ന് എഴുതണമെങ്കിൽ ആദ്യമൊക്കെ ഒരു അൻപത് കൊല്ലം മുമ്പ് എഴുതുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? എഴുതണമെങ്കിൽ ഒരു മുളന്റെ കൊള്ളി വേണം, എന്നിട്ട് കരിക്കട്ടെല്ലാം കൂടി കുത്തി കലക്കിയ മഷി വേണം, എന്നിട്ട് ഒരു പലക വേണമെന്നൊക്കെ മനസ്സിലാക്കിയില്ലായിരുന്ന. ഇപ്പൊ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ അങ്ങനെ മനസ്സിലാക്കൂലല്ലോ. എഴുതുക എന്ന് പറഞ്ഞാൽ പലക അവരെ ചിന്തയിൽ വരൂല, ഈ കരിക്കട്ടന്റെ മഷി അവർക്ക് ചിന്തയിൽ വരൂല. ഇപ്പൊ അവരുടെ മുന്നിലുള്ള കടലാസും പേനയാണ്. ഇനിയിപ്പോ ആ കാലഘട്ടം പോയി. ഇപ്പോ ലോകം മുഴുവനും കമ്പ്യൂട്ടർ സാക്ഷരതന്റെ കാലഘട്ടമാണ്. ഇപ്പൊ എല്ലാവരും എഴുതുക എന്ന് പറയുമ്പോഴേക്ക് കീബോർഡാണ് തലയിൽ വരുന്നത്. പേനൊക്കെ മനസ്സിന്ന് പോയി കുട്ടികളെ. നമ്മളെ പോലത്തെ പോയത്തക്കാരുടെ മനസ്സിലെ ഇപ്പൊ എഴുതുക എന്ന് പറയുമ്പോ കലമ് എന്നൊക്കെ വരുള്ളൂ. ഇപ്പൊ കീബോർഡാണ്. എഴുതണമെങ്കിൽ കീബോർഡ്, മൗസ്, ഈ രണ്ട് സാധനമാണ് ഇപ്പൊ ഇവർക്ക് എഴുതാനുള്ളത്.
ഇത് മുഴുവൻ ഇവർ എഴുതുകയാണ് ഈ കീബോർഡ് ഉപയോഗിച്ചിട്ട്. അപ്പൊ എഴുത്തിങ്ങനെ മാറി മാറി വരുന്നുണ്ട്, അതിന്റെ ശൈലി മാറുന്നുണ്ട്, അതിന്റെ പ്രതലങ്ങൾ മാറുന്നുണ്ട്, അതിനുള്ള ഉപകരണങ്ങൾ മാറുന്നുണ്ട്. കമ്പ്യൂട്ടറിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ എവിടെയാണ് എഴുതി വെക്കുന്നത്? എഴുതി വെക്കുന്നത് കമ്പ്യൂട്ടറിന്റെ സ്ക്രീനിലല്ല. നമ്മളെ മേലെ അക്ഷരങ്ങൾ തെളിയുന്ന കാണുമ്പോൾ അവിടെ എഴുതി വെക്കുന്നുണ്ടോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ ഇത് പെട്ടെന്ന് കരണ്ടാണ്ട് പോയാൽ പിന്നെ തുറന്നു നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, ഇത് സേവ് ചെയ്തിട്ടില്ലെങ്കിൽ, അല്ലേ? എന്താ കാരണം? അപ്പൊ ഇത് ഇവിടെ എഴുതി വെച്ചതല്ല എന്ന് മനസ്സിലായി. ഇതെവിടെയാണ് എഴുതി വെക്കുന്നത്? കമ്പ്യൂട്ടറിലുള്ള വളരെ സൂക്ഷ്മമായ സിലിക്കൺ ചിപ്പുകളിൽ അത് ശേഖരിച്ചു വെക്കുകയാണ്. അക്ഷരങ്ങളായിക്കൊണ്ടല്ല, കമ്പ്യൂട്ടറിന് പ്രത്യേകമായ ലിപികളുണ്ട്. ആ കമ്പ്യൂട്ടർ ലിപികളിൽ അത് സൂക്ഷിച്ചു വെക്കുകയാണ്. അപ്പൊ അങ്ങനെ എഴുതേണ്ട സിസ്റ്റം ഉണ്ട്. ടാപ്പ് റിക്കാർഡിന്റെ ടാപ്പ് ഉണ്ടല്ലോ, അതിൽ നാം എഴുതുന്നുണ്ട്. അതിലെഴുതുന്നത് എങ്ങനെയാണ്? അത് അതിൻ്റെതായ സിസ്റ്റത്തിലാണ്. അതിന് കമ്പ്യൂട്ടറിന്റെ സംവിധാനമല്ല ഉള്ളത്, അത് വേറെ സംവിധാനമാണ്. കമ്പ്യൂട്ടർ ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മൾ ടാപ്പ് റെക്കോർഡ് ഉപയോഗിച്ചിരുന്നു, അക്ഷരങ്ങളും ഒക്കെ ശേഖരിക്കാൻ വേണ്ടി, ശബ്ദങ്ങളൊക്കെ ശേഖരിക്കാൻ വേണ്ടി ടാപ്പ് റെക്കോർഡ് ഉപയോഗിച്ചിരുന്നു. ഇപ്പോ വീഡിയോ ഉപയോഗിക്കുന്നുണ്ട്. അത് തന്നെ വളരെ പരിഷ്കൃതമായി ഇപ്പൊ ഡിജിറ്റൽ സിസ്റ്റങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതില് നമ്മുടെ ശബ്ദങ്ങൾ റെക്കോർഡ് ചെയ്യുന്നു, നമ്മുടെ രൂപം റെക്കോർഡ് ചെയ്യുന്നു, നിറങ്ങൾ പോലും കളറുകൾ പോലും റെക്കോർഡ് ചെയ്യുന്നില്ലേ? ഏത് കളറും അത് സമന്വയിപ്പിച്ച്